ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 31. ഹരി പോയി എന്ന് ഉറപ്പു വന്നപ്പോൾ അലമാരയുടെ ഇടയിൽ നിന്നും മിഷേൽ പുറത്തു വന്നു. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. എന്റെ കർത്താവേ, എന്നാലും ഹരിയേട്ടൻ എന്നെ ദേഷ്യം പിടിപ്പിക്കാനാണെങ്കിലും വേണ്ടായിരുന്നു. അവിടെ ഇരുന്ന പേപ്പർ എടുത്ത് അവൾ വായിച്ചു. എടീ പൊട്ടിക്കാളി, നീ ഇവിടെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. ഇങ്ങ് പുറത്തു പോരെ, ഞാൻ പോയി ചിക്കൻ വാങ്ങി വരാം. നീ അതിനുള്ള ഉള്ളി ഇഞ്ചി അരിയാൻ നോക്ക് പെണ്ണേ. അതെ, ഇനി ഇങ്ങനെയുള്ള പണി ചെയ്യുമ്പോൾ നിന്റെ കുരിശുമാല എടുത്ത് മാറ്റാൻ മറക്കണ്ട. എനിക്കും നിനക്കും അറിയാം രേവതിയാണോ എന്റെ പ്രാണനെന്ന്. ഛേ, അത് ഞാൻ മറന്നു. ഹരിയേട്ടനറിയാം കയ്യിൽ കുരിശുമാല ഇല്ലാതെ ഞാൻ ലിസിയുടെ വീട് വരെ പോലും പോകില്ല എന്ന്. പക്ഷേ ഒരു സോറി പോലും ഇല്ല. ചെയ്തത് ശരിയെന്ന് തന്നെയാണോ ഹരിയേട്ടന് തോന്നിയത്? ഞാൻ വെറുതെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് അറിയാനാണോ ഒളിച്ചത്, അല്ലാതെ എവിടെയും പോകാനല്ല. ഏതോ സിനിമയിൽ കണ്ട പോലെ ഒരു തമാശ കാണിച്ചതാണ്. നാളെ ഏട്ടനോട് കാര്യങ്ങൾ സംസാരിച്ചു പോകാമെന്ന് വിചാരിച്ചാണ് ഒരു ഹിന്റ് കൊടുത്തത്. അടുത്ത ആഴ്ച എനിക്ക് ട്രാൻസ്ഫർ ആണെന്നറിയുമ്പോൾ എന്താവും പ്രതികരണം? എത്ര ദിവസം കൊണ്ട് ഈ വാർത്ത ഒന്ന് പറയാൻ ശ്രമിക്കുന്നു, പക്ഷേ സാധിക്കുന്നില്ല. അതെങ്ങനെയാ ഒരു 5 മിനിറ്റ് പോലും എന്നോട് സംസാരിക്കാൻ വന്നാൽ അത് മുഴുവൻ രേവതിയുടെ പ്രശ്നങ്ങളാണല്ലോ. എന്തോ അതിനിടെ എന്നെ ട്രാൻസ്ഫർ പറയാൻ തോന്നിയില്ല, അല്ലെങ്കിൽ പറയാനുള്ള അവസരം തന്നില്ല. ഇപ്പോ ഹരിയേട്ടൻ ജോലി കഴിഞ്ഞാലുള്ള സമയം രേവതിയുടെ കൂടെ ഫോണിൽ തന്നെയാണ്. എങ്കിൽ ഞാനും കാണിച്ചു തരാം. നിങ്ങളും ഒന്നറിയണം, കൂടെ വേണമെന്ന് തോന്നുമ്പോൾ കൂടെ ഇല്ലാത്തതിന്റെ വേദന. മിഷേൽ ഓടി റൂമിൽ പോയി ഒരു ബാഗിൽ ഒരു ദിവസത്തെ ഡ്രസ്സ് എടുത്ത് പിന്നെ ഫോൺ എടുത്ത് ലിസിക്കൊരു മെസ്സേജ് അയച്ചു. പെട്ടെന്ന് തന്നെ വീടും പൂട്ടിയിറങ്ങി. ഹരി തിരിച്ചു വന്ന് ബെല്ലടിച്ചു. കുറച്ചു നേരം കാത്തുനിന്നു. പിന്നെ വാതിൽ തുറന്ന് അകത്ത് കയറി. ആദ്യം കുരിശുമാല കിടക്കുന്നിടത്തേക്ക് നോക്കി. ഇല്ല, അതവിടെ ഇല്ല. അപ്പോ അതെടുത്ത് മാറ്റി. പിന്നെ ടേബിളിലിരുന്ന പേപ്പർ നോക്കി അവൾ നോക്കിയോ എന്ന്. അവൻ എഴുതിയതിന് താഴെ അവളുടെ വാക്കുകൾ കണ്ടു. എന്നെ തിരക്കി എനിക്ക് വേണ്ടപ്പെട്ടവരെ ശല്യം ചെയ്യരുത്, ഞാൻ നാളെ വരും. അത് വായിച്ച ഹരിയുടെ തലയിൽ ഒരു മിന്നൽ പിണറുണ്ടായി. ഇത് തമാശയല്ല. ഉടനെ മിഷേലിനെ വിളിച്ചു. പക്ഷേ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഹലോ ലിസി, മിഷു വിളിച്ചിരുന്നോ? ഇല്ല ഹരിയേട്ടാ, എന്തു പറ്റി? ലിസി പ്ലീസ്, ഇത് തമാശ കളിക്കേണ്ട സമയമല്ല. അവൾ വല്ല അവിവേകവും കാണിക്കും മുമ്പ് എനിക്ക് അവളെ തിരിച്ചു കൊണ്ടുവരണം. പ്ലീസ് ഒന്ന് പറ. അത് ഹരിയേട്ടാ, അവൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ അവൾ സേഫാണ്, നാളെ വരും. അവളെ ശല്യം ചെയ്യരുത്, പാവം നല്ല വിഷമത്തിലാണ്. പക്ഷേ ലിസി. ഇല്ല ഹരിയേട്ടാ, ഇത്രയും പോലും നിങ്ങളോടുള്ള കരുണ കൊണ്ട് പറഞ്ഞതാണ്. അവൾ അറിയരുത്.
ലിസി, എന്താടോ ഇത്? ഞാൻ അവളെ ഒന്നുകൂടി വിളിക്കട്ടെ. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. മിഷു പെണ്ണെ, ഇത്ര വിഷമം ഉണ്ടായിരുന്നോ? ഛേ, നേരത്തെ അവളിവിടെ ഉണ്ടായിരുന്നു. വെളിയിൽ പോയില്ലായിരുന്നുവെങ്കിൽ. ഏത് സമയത്താണ് അവളെ വിട്ട് വെളിയിൽ പോകാൻ തോന്നിയത്? ഹരി ദേഷ്യത്തിൽ ടേബിളിൽ ഇടിച്ചു. അവളുടെ ഫോണിൽ വിളിച്ചപ്പോൾ അത് റിങ് ചെയ്തു നിന്നു. പലവട്ടം വിളിച്ചിട്ടും ആരും എടുത്തില്ല. രാത്രിയിൽ ഉറങ്ങാതെ ഹരി അവളുടെ നമ്പർ ഡയൽ ചെയ്തു. ഇതേ സമയം മിഷേൽ അവിടുത്തെ കോൺവെന്റിൽ എത്തിയിരുന്നു. ഒരു 5 കിലോമീറ്റർ ദൂരെയാണ്. അവളുടെ അമ്മാച്ചന്റെ മകൾ അവിടുത്തെ മദർ സുപ്പീരിയറാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ മദറേ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സന്തോഷായി നീ എന്നെ കാണാൻ വന്നല്ലോ. എത്ര നാളായി ഞാൻ നിന്നെ വിളിക്കുന്നു. നീ ഒരു രാത്രി ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോ സന്തോഷായി. ഇവിടെ താമസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ മദറേ? ഒന്നുമില്ല, ഇവിടെ ഗസ്റ്റ് റൂമുണ്ട്. അല്ല മിഷി, എന്തിലോ നിന്നുള്ള ഒരു ഒളിച്ചോട്ടാണല്ലോ ഇത്. എന്തു പറ്റി? അത് മദറേ, എനിക്കിവിടുന്ന് ട്രാൻസ്ഫറാണ് അഗ്ര കാൻഡലിലേക്ക്. അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണം. കൊറോണയൊക്കെ ആയിരുന്നത് കാരണമാണ് ഈ ട്രാൻസ്ഫർ ഇത്ര നീണ്ടത്. എത്രയോ നാളുകളുകൊണ്ട് ഞാൻ ഏട്ടനോട് പറയാൻ ശ്രമിക്കുന്നു, പക്ഷെ സാഹചര്യം കിട്ടിയില്ല. അദ്ദേഹം ഈയിടെയായി കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളുമായി ബിസിയായിരുന്നു. കൂടെ ഇതും കൂടി എങ്ങനെ പറയുമെന്ന ഒരു ടെൻഷൻ ഉണ്ടായി എനിക്ക്. പിന്നെ ഇന്ന് എനിക്ക് വേണ്ടി എന്തായാലും സമയം കാണുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. പിന്നെ ഇവിടുന്ന് പോയാൽ ഇനി മദറിനെ കാണാൻ പറ്റുമോ എന്നും അറിയില്ലല്ലോ. അവളൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ നിന്നെ പോകാൻ സമ്മതിക്കോ? അപ്പോ 2 ദിവസത്തിനകം നിനക്ക് പോകണല്ലോ. അതിന്റെ നാടകമല്ലേ ഇത്? അത് പറയുമ്പോൾ അവൾ വീണ്ടും ചിരിച്ചു. നിനക്കൊരു മാറ്റം ഇല്ലല്ലോ കൊച്ചേ. അവൾ പറഞ്ഞതിന്റെ പൊരുൾ മദറിന് മനസ്സിലായില്ലെങ്കിലും അവളുടെ സ്നേഹമാണെന്ന് അവർക്ക് മനസ്സിലായി. കുറെ ഉപദേശങ്ങളും സ്നേഹവും അവൾക്ക് ലഭിച്ചു. സമാധാനത്തോടെ അല്ലെങ്കിലും ചെറിയൊരു ആശ്വാസത്തിൽ അന്നൊരു രാത്രി മിഷേൽ അവിടെ കഴിഞ്ഞുകൂടി. രാവിലെ മദറിന്റെ കൂടെ പള്ളിയിൽ പോയി പ്രാർത്ഥന കഴിഞ്ഞ് വീണ്ടും കുറേ സമയം അവിടെ തന്നെ ചിലവഴിച്ചു. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ വീണ്ടും ദേഷ്യത്തിന്റെ ഒരു മുഖം മൂടി അണിഞ്ഞിരുന്നു അവൾ. അവിടുത്തെ സിറ്റുവേഷൻ എല്ലാം ലിസിയിൽ നിന്നും അറിഞ്ഞിരുന്നു. എത്ര സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും ഒരു പരിധി കഴിഞ്ഞുള്ള അവഗണന സഹിക്കില്ല. എപ്പോഴാണ് പൊട്ടിത്തെറിയെന്ന് പറയാൻ പറ്റില്ല. മിഷേൽ ബെല്ലടിച്ചു. വെയിറ്റ് ചെയ്യുമ്പോൾ അറിയാമായിരുന്നു അവൻ ഇന്ന് പോയിട്ടില്ല എന്ന്. വാതിൽ തുറന്ന ഹരി മിഷേലിനെ കണ്ട് ഒന്ന് സന്തോഷിച്ചു. എങ്കിലും ദേഷ്യത്തിലൊന്ന് നോക്കി അകത്തേക്ക് തന്നെ കയറിപ്പോയി. മിഷേൽ വെള്ളം കുടിക്കാൻ എന്ന വ്യാജേന അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ കണ്ടു ലിസിയുടെ വീട്ടിലെ പാത്രത്തിലിരിക്കുന്ന ഫുഡ്. ഒന്നും കഴിച്ചിട്ടില്ല. ബെഡ്റൂമിൽ ചെന്നപ്പോൾ കണ്ടു ബെഡിൽ കണ്ണിന് മുകളിൽ കൈവച്ച് മലർന്നു കിടക്കുന്ന ഹരി. അവനെ ഒന്ന് നോക്കി. എന്തോ അവൾക്ക് തോന്നി ഇന്ന് തന്നെ ആഗ്രയ്ക്ക് പോകുന്നതാണ് നല്ലത് എന്ന്. കാരണം അവൾ പ്രതീക്ഷിച്ചു തിരിച്ചു വന്ന് അവളെ കാണുമ്പോൾ അവൻ സ്നേഹത്തോടെ വാരിപ്പുണർന്ന് മാപ്പ് പറയുമെന്ന്. സ്നേഹത്തിന് മുകളിലായിരുന്നു അവഗണന എന്ന വികാരം. ആ സമയങ്ങളിൽ ചിലപ്പോൾ അവനൊന്ന് തുറന്നു പറഞ്ഞ് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അവളും അവനിൽ ലയിച്ചു പോയേനെ. പക്ഷെ അവന്റെ മുഖത്ത് ദേഷ്യമായിരുന്നു.
അവളുടെ സാധനങ്ങൾ ഓരോന്നും എടുത്തു വയ്ക്കുമ്പോൾ വിഷമം പുറത്തു വരാതെ അവൾ നിയന്ത്രിച്ചു. എല്ലാം ഒതുക്കി വെച്ച ശേഷം ലിസിയുടെ വീട്ടിലേക്ക് പോയി. അവരുമായി സംസാരിച്ച് യാത്രയും പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കണ്ടു അവൾ തയ്യാറാക്കി വെച്ച പെട്ടിയിൽ നിന്നും അവളുടെ ഡ്രസ്സും സാധനങ്ങളുമെല്ലാം വാരി വലിച്ച് റൂമിലിട്ടിരിക്കുന്നു. വീണ്ടും അതേപോലെ തന്നെ കിടക്കുന്ന ഹരി അവനെ ഒന്ന് നോക്കി. പിന്നെ ഒരു അക്ഷരം പറയാതെ വീണ്ടും എല്ലാം അടുക്കി വെച്ചു. പക്ഷെ ഇപ്രാവശ്യം അവൾ അവളുടെ കണ്ണുകളെ നിയന്ത്രിച്ചില്ല. അത് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വല്ലതും പറയാനാണ് ഹരി അങ്ങനെ അവളുടെ ഡ്രസ്സ് വാരി എറിഞ്ഞതെന്നറിയാം. എങ്കിൽ പിന്നെ ഹരിക്ക് സംസാരിക്കാമല്ലോ. സ്നേഹത്തോടെ ഇവിടുന്ന് പോയാൽ ഹരിയേട്ടന് പിടിച്ചു നിൽക്കാൻ പ്രയാസമാവും. ഇതാവുമ്പോ ദേഷ്യത്തിൽ അങ്ങ് പോവും ദിവസങ്ങൾ. അതും ഉണ്ടായിരുന്നു അവളുടെ മനസ്സിൽ. ട്രോളി ബാഗ് എടുത്ത് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ മിഷേൽ വല്ലാതെ കഷ്ടപ്പെട്ടു. വിഷമം തൊണ്ടയിൽ തങ്ങിയ പോലെ. ഇനി മാസത്തിലൊരിക്കൽ മാത്രം. എങ്ങനെ അറിയില്ല, സാധിക്കണം. ബെഡിന്റെ സൈഡിൽ കൂടി ട്രോളിയും വലിച്ചു നടന്ന അവളുടെ കയ്യിൽ ഹരി പിടിച്ചു. പോകാൻ തന്നെ തീരുമാനിച്ചോ? തിരിഞ്ഞു നോക്കാതെയാണ് അവൾ മറുപടി പറഞ്ഞത്. അവൾക്കറിയാം നോക്കിയാൽ പോക്ക് നടക്കില്ല. അത്രയ്ക്ക് വലിയ തെറ്റൊന്നും നിന്റെ ഹരിയേട്ടൻ ചെയ്തിട്ടില്ല എന്ന് എന്നെക്കാൾ നന്നായി നിനക്കറിയാം മിഷു. പിന്നെ എന്തിനാ മിഷു? നിന്നെക്കൊണ്ട് സാധിക്കുവോ? സാധിക്കണം. എന്നെ ആവശ്യമില്ലാത്തവരെ എനിക്കും വേണ്ട. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിനിങ്ങനെയൊക്കെ വേണോ? സംസാരിക്കാൻ ആർക്കും സമയമില്ലല്ലോ. എനിക്ക് പോകാൻ സമയമായി. ശരി, നീ പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ശരി, ഞാൻ തടയില്ല. എവിടെ എന്തെങ്കിലും പറഞ്ഞിട്ട് പൊക്കൂടെ? ഇന്നലെ ഒരു രാത്രി ഞാൻ അനുഭവിച്ച വേദന എങ്ങനെ നിന്നെക്കൊണ്ട് കഴിയുന്നു? സ്നേഹമില്ലേ നിനക്കെന്നോട്? എനിക്ക് പോണം. ശരി, എവിടെയാണെന്നെങ്കിലും പറ, ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ടാക്സി വരും. ഹരിയുടെ കൈ വിടുവിച്ച് താഴേക്ക് പോകുമ്പോൾ മിഷേൽ വിങ്ങിപ്പൊട്ടിപ്പോയിരുന്നു. അവളെ യാത്രയാക്കാൻ ലിസി താഴെയുണ്ടായിരുന്നു. അവളുടെ തോളിൽ മുഖം ചേർത്ത് കരഞ്ഞു തീർക്കുമ്പോൾ പറഞ്ഞു, നോക്കിക്കോണേ എന്റെ ഹരിയേട്ടനെ. നീ പേടിക്കണ്ട, ഞാനുണ്ടാവും. പക്ഷേ മിഷി, ഇപ്പോഴും എന്റെ മനസ്സ് പറയുന്നത് നീ പറഞ്ഞു മനസ്സിലാക്കി പോകുന്നതാകും നല്ലത്. വഴക്കിട്ട് പോണോ മോളെ? വേണം, എനിക്കറിയാം ഏട്ടനെ. ദേഷ്യമുണ്ടെങ്കിലും മാത്രമേ ഞാൻ ഇല്ലാതെ ജീവിക്കൂ. ടാക്സിയുടെ ഡിക്കിയിൽ ബാഗ് വെച്ച് അവളും ഡ്രൈവറും തിരിഞ്ഞ് സീറ്റിലേക്ക് കയറുമ്പോൾ കണ്ടു കാറ്റുപോലെ ഹരി ഓടി വന്ന് അവൾക്കടുത്തായിരുന്നത്. ഡ്രസ്സ് മാറ്റുകയോ മുടി ഒതുക്കുകയോ ചെയ്തിട്ടില്ല. വീട്ടിലിട്ടിരുന്ന പൈജാമയും ടീഷർട്ടും സ്ലിപ്പേഴ്സും തന്നെയാണ്. കയ്യിൽ വാലറ്റും ഫോണും മാത്രമുണ്ട്. അത് കണ്ട് ലിസിയുടെ മുഖത്ത് ചിരിയായിരുന്നുവെങ്കിൽ മിഷേലിന്റെ നെഞ്ചിൽ പെരുമ്പറയായിരുന്നു. അപ്പോഴത്തെ ഹരിയുടെ മുഖഭാവം ഒരു കാമുകന്റെ ആയിരുന്നു. തന്നിൽ നിന്നും അകന്നു പോകുന്ന കാമുകിക്ക് കൂട്ടുപോകുന്നവൻ.
സീറ്റിൽ പുറകോട്ട് തലചാരി കണ്ണടച്ചിരുന്ന മിഷേലിന്റെ കൈയെടുത്ത് സ്വന്തം നെഞ്ചത്ത് വെച്ചാണ് ഹരി ഇരുന്നത്. ആ നെഞ്ചിന്റെ പിടപ്പ് അവൾ നന്നായി അറിഞ്ഞു. പക്ഷേ പരിഹാരമില്ലല്ലോ അവളുടെ കയ്യിൽ. വണ്ടി റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ അവൻ അതിശയിച്ച് അവളെ നോക്കി. മിഷു, നീ? അവൻ വിചാരിച്ചത് വല്ല ഫ്രണ്ടിന്റെയും വീട്ടിലേക്കാകുമെന്നാണ്. അതിന് മറുപടി പറയാതെ ടാക്സി പൈസ കൊടുക്കുന്നതിൽ ശ്രദ്ധിച്ചു മിഷേൽ. അവളുടെ ബാഗും വലിച്ച് കൂടെ നടക്കുമ്പോൾ അമ്പരപ്പും വിഷമവുമായിരുന്നു അവന്റെ കണ്ണിൽ. പ്ലാറ്റ്ഫോമിലെത്തിയ ഹരി വീണ്ടും അവളുടെ കൈ അവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. പോകാതിരുന്നൂടെ കുഞ്ഞി, എനിക്ക് വേണ്ടി? ഡീ, എന്നെക്കൊണ്ട് പറ്റില്ല. നീ എന്താ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തത്? ഞാൻ സോറി പറഞ്ഞില്ലേ? അതിന് മറുപടി പറഞ്ഞില്ല എങ്കിലും അവളുടെ കണ്ണു നിറഞ്ഞു. നീ എന്തെങ്കിലും ഒന്ന് പറയൂ പെണ്ണേ. ഞാൻ ഇനി ഒരിക്കലും രേവതിയോട് സംസാരിക്കില്ല. നിന്നെ അവോയ്ഡ് ചെയ്യില്ല. സത്യം. നീ എന്റെ സ്വന്തമാണ്, എന്നെ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിച്ചു. മറന്നു നിനക്കും എന്റെ സമയം വേണമെന്ന്. എനിക്ക് ആവശ്യമുള്ളപ്പോൾ നീ ഉണ്ടായിരുന്നതുകൊണ്ട് നിന്റെ വേദന ഞാൻ അറിഞ്ഞില്ല. പക്ഷെ അതിന് നീ എന്നെ വിട്ടുപോകില്ല എന്ന് എനിക്കറിയാം. ഇത് വെറും വാശിയാണ്. നിനക്ക് നിന്റെ ഹരിയേട്ടനെ സംശയമില്ല, എനിക്ക് ഉറപ്പാണ്. പിന്നെ എന്തിനാ മിഷു ഈ വാശി? ഞാൻ പറഞ്ഞല്ലോ, ഇനി ഉണ്ടാവില്ല. അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു, കൂടെ അവളുടെയും. ട്രെയിൻ അടുത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അവളും ഒന്ന് ഞെട്ടി. ഒരു മിനിറ്റാണ് ഇവിടെ സ്റ്റോപ്പ്, എനിക്ക് പോണം. അതും പറഞ്ഞ് അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് അവിടെ ഒന്ന് ചുണ്ടുകൾ ചേർത്തു, മാപ്പ് പറയും പോലെ. പിന്നെ അവനിൽ നിന്നും അടർന്നു മാറി പെട്ടെന്ന് തന്നെ ട്രെയിനിൽ കയറി. തിരിഞ്ഞ് ഹരിയുടെ മുഖം പോലും നോക്കിയില്ലെങ്കിലും അവൾ മനസ്സാലെ കണ്ടു അവിടുത്തെ വിങ്ങൽ. 4.5 മണിക്കൂറിന്റെ യാത്രയുണ്ട് ലക്നൌവിൽ നിന്നും ആഗ്രയ്ക്ക്. അവിടെ മുൻപ് കൂടെയുണ്ടായിരുന്ന ഒരു ചേച്ചിയുടെ കൂടെ താമസിക്കാനാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മറ്റ് സാധനങ്ങളൊന്നും വേണ്ട. ഒരാഴ്ച കഴിഞ്ഞ് സാവധാനം ഹരിയോട് പറയാം. അപ്പോഴേക്കും ഹരിയും സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് കാണും. ഇപ്പോ എന്നോടുള്ളിൽ ദേഷ്യം വരും, അത് വിഷമത്തെ കുറയ്ക്കാൻ സഹായിക്കും. ലിസിക്ക് മാത്രം അറിയാം ഇത് ട്രാൻസ്ഫറായുള്ള യാത്രയാണെന്ന്. ഇനി വരും 3 വർഷമെങ്കിലും എടുക്കും ഇവിടുന്ന് അടുത്ത ട്രാൻസ്ഫർ കിട്ടാൻ. ഇനി ഇങ്ങനെ ഒന്നിച്ചൊരു സ്ഥലം കിട്ടാൻ പ്രയാസമാണ്. ഹരിയേട്ടന് എന്തോ സ്പെഷ്യൽ അസൈൻമെന്റ് ഉണ്ട്, അതാണ് അവിടെ തന്നെ തുടരാൻ സാധിക്കുന്നത്. ട്രെയിൻ അകന്നു പോയിട്ടും ഹരി കുറച്ചു നേരം കൂടി അവിടെ തന്നെ ഇരുന്നു. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ. ഇത്രയും ദേഷ്യമുണ്ടായിരുന്നു അവളുടെ മനസ്സിൽ. അപ്പോ എന്നോട് കാണിച്ച അടുപ്പം അത് സത്യമായിരുന്നില്ലേ? തമാശയായി രേവതിയുടെ കാര്യം പറയുമെങ്കിലും ഒരിക്കലും അവൾ എതിർപ്പ് കാണിച്ചിട്ടില്ല. എന്റെ തെറ്റാണ്. ഞാൻ മറന്നു അവൾ എന്ത് വിചാരിക്കുമെന്ന്. അവൾക്ക് എന്നെ അറിയാമെന്ന് അന്ധവിശ്വാസത്തിലായിരുന്നു. എവിടെയാണ് പോകുന്നതെന്ന് പോലും പറഞ്ഞില്ല. ഞാനില്ലാതെ നിന്നെക്കൊണ്ട് സാധിക്കുമോ? ആകുമായിരിക്കും, അതാണ് അവൾ പോയത്. സ്നേഹം ഒരു മണ്ണാങ്കട്ടയുമില്ല, എല്ലാം അഭിനയമായിരുന്നു. അങ്ങനെ കാട് കയറിയ ചിന്തകളിലിരിക്കുമ്പോഴാണ് രേവതിയുടെ ഫോൺ വന്നത്.
ദേഷ്യത്തിൽ കട്ട് ചെയ്തപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നി. തിരിച്ചു ഓട്ടോയിൽ പോകുമ്പോൾ ഒന്നുറപ്പിച്ചിരുന്നു, അവളുടെ കണ്ണുകളിൽ ഞാൻ തെറ്റുകാരനാണെങ്കിൽ ആകട്ടെ, മാപ്പ് പറഞ്ഞിരുന്നു. കേൾക്കാനോ എന്നെ മനസ്സിലാക്കാനോ മനസ്സിലായെങ്കിൽ ഞാനും ശല്യം ചെയ്യുന്നില്ല, ഇഷ്ടം പോലെ ആകട്ടെ. പക്ഷെ എനിക്കറിയണം അവൾ എവിടെയാണെന്ന്, അത്രമാത്രം. തിരിച്ചു വരുമ്പോൾ അവൾ തന്നെ പറയട്ടെ അവളുടെ മനസ്സ്. ഹരി നേരെ ലിസിയുടെ അടുത്തേക്കാണ് പോയത്. ആ ഹരിയേട്ടാ വാ. ലിസി, തനിക്കറിയാം എന്റെ മനസ്സിന്റെ ടെൻഷൻ. അവൾ എന്നോട് ക്ഷമിക്കണമെന്നോ ഞാൻ തെറ്റുകാരനാണോ എന്നൊന്നും ഞാനിപ്പോ ചിന്തിക്കുന്നില്ല. പക്ഷെ എനിക്കൊന്നറിയണം, അവൾ എവിടെയാണ് പോയത്. അത് ഹരിയേട്ടാ, അത് അവൾ തന്നെ പറയട്ടെ. ഞാൻ അവളുള്ള സ്ഥലത്തിന്റെ പേര് മാത്രമാണ് ചോദിച്ചത്. ആഗ്ര. ആഗ്രയോ? ഇത്രയും ദൂരോ? എത്ര നാളത്തെ ലീവാണ്? അതിന് ലിസി മറുപടി പറഞ്ഞില്ല. അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഇനി ഒന്നും പറയില്ല എന്നറിയാവുന്നതുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. അവളെ വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും വിളിച്ചില്ല. ഇന്ന് മൂന്നാം ദിവസമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചില്ല. ഇതുവരെ ഹരി ഡ്യൂട്ടിക്ക് പോയില്ല. ടോമിച്ചനും ലിസിയുമൊക്കെ എത്ര പറഞ്ഞിട്ടും അവൻ ഒന്നിനും തയ്യാറായിരുന്നില്ല. മിഷേലും അവിടെ സ്വന്തം വിഷമം ഒതുക്കി എല്ലാവരോടും ചിരിച്ച് അവളുടെ ജോലിയിൽ ജോയിൻ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞ് ഹരിയുടെ അടുത്ത് പോയി എല്ലാം പറയാമെന്ന പ്രതീക്ഷയിൽ. ഇതിനിടയിൽ അവളെ കാത്തിരുന്ന ദുരന്തം അറിയാതെ ദിവസങ്ങൾ വേദന നിറഞ്ഞതായാണ് കടന്നുപോയത്. ഹരി ഒരാഴ്ചത്തെ അവധിയിലാണെന്ന് ലിസി പറഞ്ഞറിഞ്ഞു. മിഷേലിന് അതിശയം തോന്നിയത് അവൻ പിന്നെ അവളെ അന്വേഷിച്ചില്ല എന്നുള്ളതാണ്. ആര് ചെന്ന് ബെല്ലടിച്ചാലും ഹരി വാതിൽ തുറന്നില്ല. രാവിലെ എന്നോ രാത്രിയെന്നോ ഇല്ലാതെ മദ്യം മാത്രമായി അവന്റെ ആഹാരം. രാവിലെ കണ്ണു തുറന്ന സമയം തുടങ്ങുന്ന കൂടി ഒരു 9-10 മണിയോടെ അവന്റെ ബോധം മറച്ചു. ബോധത്തോടെ ഒരിക്കൽ പോലും അവളെ വിളിക്കാതിരുന്ന ഹരി ബോധം മറഞ്ഞാൽ ഇടതടവില്ലാതെ മിഷേലിനെ വിളിച്ച് തെറിവിളിയാണ്, അല്ലെങ്കിൽ കരച്ചിൽ, പിന്നെ തളർന്നുറങ്ങും. അവൻ പറയുന്നതല്ലാതെ ഒരിക്കലും മിഷേൽ പറയുന്നത് കേൾക്കാൻ അവന് ബോധമില്ലായിരുന്നു. പകൽ സമയം ഹോസ്പിറ്റലിലായതുകൊണ്ട് പലപ്പോഴും അവൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. എന്നാൽ രാത്രിയാകട്ടെ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീഴും വരെ അവൻ പറയുന്ന ഓരോ വാക്കിനും അവൾ മറുപടി പറഞ്ഞു. അത് അവന്റെ തെറികൾക്കായിരുന്നുവെങ്കിലും. ഇപ്പോൾ മിഷേൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഹരി ഓഫീസിൽ പോയി തുടങ്ങി. എങ്കിലും ആരോടും സംസാരിക്കാറില്ല. ഡ്യൂട്ടി സമയം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവൻ മദ്യസേവ തുടങ്ങും. ഹലോ മിഷി. പറയ് ലിസി. ഡി, നീ വരുന്ന കാര്യം എന്തായി? ഞാൻ ഈ ഫ്രൈഡേ വരും. നിങ്ങൾ എന്നാണ് പോകുന്നത്? വ്യാഴാഴ്ച പോകും. നീ അന്ന് വരാൻ പറ്റുമോന്ന് നോക്കൂ. ആരുമില്ലാതെ ഹരിയേട്ടൻ ഒറ്റയ്ക്ക്. നിനക്കറിയാലോ, ജൂഹിയുടെ വീട്ടിലെ ആദ്യത്തെ ഫംഗ്ഷനാണ്. അല്ലെങ്കിൽ അത് സാരയില്ല, ഞാൻ ശ്രമിക്കാൻ വരാൻ. സാധിക്കുമെന്ന് തോന്നില്ല. എനിക്ക് വ്യാഴാഴ്ച ഡ്യൂട്ടിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചാ അവിടെ എത്താൻ ഒത്തിരി ലേറ്റാവും. നിങ്ങളും ഇല്ലല്ലോ എന്നെ ഒന്ന് കൂട്ടിയിട്ട് വരാൻ. പിന്നെ ഹരിയേട്ടനെ നോക്കണ്ട. നോക്കട്ടെ, ഞാൻ ശ്രമിക്കാം.
നീ എത്ര ദിവസം കാണും? ഞായറാഴ്ച തിരിച്ചു വരും. നിങ്ങൾ എന്നാണ് വരുന്നത്? തിങ്കള്. ഓഹോ, നിന്നെ കാണാൻ പറ്റില്ല. സാരയില്ല, അടുത്ത വരവിന് കാണാം. നീ ഹരിയേട്ടനോട് പറഞ്ഞോ നിങ്ങൾ കിട്ടുവിന്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യം? പറഞ്ഞിട്ടുണ്ട്, അതൊന്നും പുള്ളി കേട്ടിട്ടില്ല. ആകെ മൂകമാണ്. നിന്നോട് സംസാരിക്കുമല്ലോ, അത് തന്നെ ഭാഗ്യം. സംസാരമല്ലടി, അത് റേഡിയോ പോലെയാണ്. കുറേ ചീത്ത പറയും, ഞാൻ കേൾക്കും. വല്ലതും തിരിച്ചു പറഞ്ഞാ പറയും ഞാൻ പറയുന്നത് കേട്ടാ മതിന്ന്, ഞാനാണ് നിനക്ക് ഫോൺ ചെയ്തതെന്ന്. ഇനിയെങ്കിലും തുറന്ന് സംസാരിച്ച് സോൾവ് ആക്കിക്കൂടെ മിഷി? പറയാനല്ലേ ഞാൻ വരുന്നത്. ചിലപ്പോ രണ്ടടി തരുമായിരിക്കും. ഇനി ഞാൻ വരുമ്പോ അവിടെ കാണുമോ എന്തോ. ഉണ്ടാകും, ഫ്രൈഡേ ഹോളിഡേ അല്ലേ. അപ്പൊ പിന്നെ രാവിലെ തുടങ്ങും കൂടി. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാകും. എന്നാലും നിന്നെക്കൊണ്ട് എങ്ങനെ കഴിഞ്ഞു? എങ്ങനെ നടന്ന മനുഷ്യനാണ്. ഇപ്പൊ ഒന്ന് കാണണം. ഒരു കണക്കിന് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു നല്ലത്. ലിസി, എനിക്ക് പോകണമെന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ട് പോകാമായിരുന്നു. പക്ഷേ ഹരിയേട്ടനേക്കാൾ കൂടുതൽ വിഷമം എനിക്ക് തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു വരവായതുകൊണ്ട് ഞാനും പിടിച്ചു നിന്നു. ഒരു ട്രാൻസ്ഫർ അല്ലേ എന്ന് തോന്നാം. പക്ഷേ ആദ്യമായാണ് ഒരു ട്രാൻസ്ഫർ അത് എനിക്ക് ഇത്രമാത്രം ടെൻഷൻ ഉണ്ടാക്കിയത്. പണ്ട് മോള് കുഞ്ഞായിരുന്നപ്പോൾ വന്ന അതേ ഒരു മാനസികാവസ്ഥ. അതാണ് ലിസി സത്യം. അല്ലാതെ എനിക്ക് ഹരിയേട്ടനെ ഒരു സംശയമില്ല. പിന്നെ രേവതി, അതെന്റെ കൂടി തെറ്റാണ്. അധികമായപ്പോൾ പറഞ്ഞു നിർത്തണമായിരുന്നു. ഹരിയേട്ടനൊരു പെങ്ങളുടെ വിഷമം കണ്ട് സംസാരിക്കുന്നതാണ്. അവൾക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അത് പറഞ്ഞാണ് എന്നെ തെറി പറയുന്നത്. ഞാൻ വെറുതെ കേൾക്കും, അല്ലാതെ എന്താ. എന്നാലും നീ ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആയിരിക്കാം എന്റെ മാനസിക സമ്മർദ്ദം അങ്ങനെ ചെയ്യാനാണ് എന്നെ പ്രേരിപ്പിച്ചത്. പിന്നെ അന്നേ ദിവസത്തെ ഹരിയേട്ടൻ്റെ എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് അതൊട്ടും ഇഷ്ടമായില്ല. ഭാര്യയാണ് ഞാൻ, എന്നെ ഗ്രാൻഡഡായി എടുക്കരുത്. എനിക്ക് ആവശ്യമുള്ളപ്പോൾ അദ്ദേഹം വേണ്ടേ? സഹോദര സ്നേഹം വേണം, പക്ഷേ ഭാര്യ മനസ്സിലാക്കുമെന്ന ചിന്തയോടെ വേണ്ട. ചില കാര്യങ്ങളിൽ പ്രവൃത്തി തന്നെയാണ് മനസ്സിലാക്കി തരുന്നത്. ഞാൻ ചെയ്ത രീതി ശരിയാകില്ല, എനിക്കറിയാം. പക്ഷെ അതിന്റെ കാരണം എൻ്റെ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാനാണ്. നിനക്കറിയോ എത്ര നാളായി ഞങ്ങളൊന്ന് സമാധാനത്തോടെ ഇരുന്ന് തുറന്ന് സംസാരിച്ചിട്ടെന്ന്? സ്നേഹമില്ല എന്നതല്ല അതിന് കാരണം, പക്ഷേ സമയമില്ല. എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ അവളുടെ ഫോൺ വരും. ആ കോൾ വേണ്ട എന്ന് തീരുമാനിക്കാനും ആ മനുഷ്യന് വയ്യ. സ്നേഹമുണ്ട് ലിസി, രണ്ടുപേർക്കും അറിയാം. പക്ഷേ അകൽച്ച ഉണ്ടാവാൻ സമയം വേണ്ട. എനിക്ക് അകൽച്ചയില്ല, പക്ഷേ എന്നെ കേൾക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്നോ പറയുന്നത് നിർത്തി. പക്ഷേ ഹരിയേട്ടൻ അതറിഞ്ഞില്ല. ചിലപ്പോ ഈ വൈകിയ വേളയിലെ വിവാഹങ്ങളിലുണ്ടാകുന്ന പ്രശ്നമാകാം, അറിയില്ല. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.